ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് 4 മാസം പ്രഗ്നൻ്റ് ആയിരുന്ന രേവതി എന്ന് പറഞ്ഞ പെണ്ണിനെ അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊല്ലാൻ ശ്രമിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ഫെബ്രുവരി 6, 2025-ാം തീയതിയാണ് സംഭവം നടക്കുന്നത്. തിരുപ്പൂർ ടു ചിത്തൂർ പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ്സിലേക്ക് രേവതി രാവിലെ 8 മണിക്ക് കയറുകയാണ്. അതൊരു ജനറൽ കമ്പാർട്ട്മെൻറ്റിലേട്ടാണ് കയറുന്നത്. ഈ രേവതി ഉണ്ടെങ്കിൽ 4 മാസം പ്രഗ്നൻ്റ് ആണ്. സോ ആന്ധ്രയിലുണ്ടെങ്കിൽ തൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഡോക്ടർ ഉള്ളത്. സോ അവിടെ പോയി കാണിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി കയറുകയാണ്. വലിയ കാശുള്ള കുടുംബത്തിലെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് അൺറിസർവ് ആയിട്ടുള്ള ടിക്കറ്റ് എടുത്ത് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറുന്നത്. ഈ ട്രെയിനിൽ കയറി എല്ലാവർക്കും അറിയാൻ സാധിക്കും, സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം ഒരു കാറ്റഗറി ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. സോ അവിടെ ആയിരിക്കും മിക്ക ഗേൾസും കയറുന്നത്. അതേപോലെ തന്നെ രേവതി അതേ ആ കമ്പാർട്ട്മെൻറ്റിൽ കയറി ഇരുന്ന് പോവുകയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഇന്റർസിറ്റി എക്സ്പ്രസ് എന്ന് പറയുന്നത് ബാക്കിയുള്ള എക്സ്പ്രസ് പോലല്ല, കുറച്ച് ജോലിക്ക് പോകുന്നവരായിരിക്കും അധികം കയറുന്നത്. അടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ അധികമായിട്ട് ആൾക്കാരായിരിക്കും ഇറങ്ങുന്നത്. രേവതി അല്ലാതെ ഒരു 8 പേര് മാത്രമേ ഉള്ളായിരുന്നു ആ കമ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ ഇറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അടുത്ത സ്റ്റോപ്പ് എത്തിയപ്പോഴത്തേക്കുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ രേവതിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്, ഒരാണുണ്ടെങ്കിൽ ആ ടോമിലോട്ട് കയറി വരികയാണ് ചെയ്യുന്നത്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, ഇതുണ്ടെങ്കിൽ ഗേൾസിനുള്ളതാണ്, നിങ്ങൾ ഗേൾസിനുള്ള ബോഗിയാണ്, നിങ്ങളുണ്ടെങ്കിൽ അടുത്ത ബോഗി കയറാൻ പറയുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ട്രെയിൻ എടുക്കാൻ സമയത്താണ് കയറിയത്, ഞാൻ അടുത്ത സ്റ്റേഷനിലെത്തി നിർത്തുമ്പോഴത്തേക്ക് അടുത്ത ബോഗി പോയി കയറിക്കോളാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ രേവതി ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അതങ്ങനെ വിടുകയും ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ സ്വഭാവമൊക്കെ മാറാൻ തുടങ്ങി. അവനുണ്ടെങ്കിൽ പെട്ടെന്ന് എണ്ണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ തുടങ്ങുന്നുണ്ടായിരുന്നു. ആരെങ്കിലും അവിടെയൊക്കെ ഉണ്ടോ എന്നുള്ളൊരു നോക്കുന്ന രീതിയിൽ അങ്ങനെ ആയി തുടങ്ങി. ആ സമയത്തുണ്ടെങ്കിൽ രേവതിക്ക് ഭയങ്കര ഡൗട്ട് പോയി, അവൻ എന്തോ പ്ലാൻ ചെയ്യുന്നെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ഉണ്ടെങ്കിൽ അവിടുത്തെ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവൻ ഡ്രസ്സൊക്കെ ഊരിയിട്ടാണ് വരുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ രേവതിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പേടിക്കാനാണ് തുടങ്ങിയത്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവൻ വന്നിട്ട് അവളുടെ സാരി കയറി പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് രേവതി പറയുകയും ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് എന്നെ വിടൂ, ഞാനുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആണ്, എന്നെ വിടൂ, ഒന്നും ചെയ്യില്ലെന്ന്. പക്ഷേ അവനുണ്ടെങ്കിൽ ഒന്നും കേൾക്കാൻ തയ്യാറല്ല. അവൻ സാരി വലിച്ച് കീറാനൊക്കെയാണ് തുടങ്ങുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അലറുന്നുണ്ടായിരുന്നു രേവതി. പക്ഷെ ആരും അവിടെ കേൾക്കാനുമില്ല. അതുപോലെ തന്നെ ട്രെയിൻ പോകുന്ന സമയത്തുണ്ടെങ്കിൽ സൗണ്ട് കാരണം അടുത്തുള്ള ബോഗിയിലുള്ളവർക്ക് അത് കേൾക്കാനും പറ്റത്തില്ല. എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ മുടിയിലൊക്കെ പിടിച്ച് വലിച്ചരച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്താണ് രേവതി തീരുമാനിക്കുന്നത്, എങ്ങനെയെങ്കിലും ആ ലിവർ പിടിച്ച് വലിക്കുമ്പോഴത്തേക്ക് ട്രെയിൻ നിൽക്കുന്നതായിരിക്കും, അതിനു വേണ്ടിയുള്ള ശ്രമം ചെയ്യാമെന്ന് വിചാരിച്ച് ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് അവൻ പിന്നെയും കയറി പിടിക്കുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും പറ്റുന്നുമില്ല. പിന്നെ അവൾ തീരുമാനിക്കുക എങ്ങനെയെങ്കിലും ബാത്റൂമിനകത്ത് കയറി ഒളിച്ചിരിക്കുക, ആ സമയം കൊണ്ട് അടുത്ത സ്റ്റേഷൻ എത്തുകയും രക്ഷപ്പെടുകയും ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ബാത്റൂമിലേക്ക് ഓടുന്ന സമയത്തുണ്ടെങ്കിൽ അവൻ പിന്നെയും വന്ന് പിടിച്ച് വലിച്ചുകൊണ്ട് വരികയാണ്. എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയില്ല. ആ സമയത്ത് അവന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്.
അങ്ങനെ ദേഷ്യം വന്നിട്ട് അവനുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ കൈ ഉടയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് 4 മാസം പ്രഗ്നന്റ് ആയിരുന്ന ആ വിമന്റെ കൈ അവ ഉടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമത് തന്നെ അവൾക്ക് വേദന ഉണ്ട്, ഇതിന്റെ കൂടെ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു രീതിയാണ്. പിന്നുണ്ടെങ്കിൽ അവ ഉടനെ തന്നെ ആ പെണ്ണെ എടുത്ത് ട്രെയിനിൽ നിന്ന് വെളിയിലെറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾ മാക്സിമം വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒറ്റ കൈ കൊണ്ട് അവിടുത്തെ കമ്പിയിലൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷെ മറ്റേ കൈ ഉടഞ്ഞ് ഇരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അവസാനം ഉണ്ടെങ്കിൽ അവൻ ആ പെണ്ണെ എടുത്ത് വെളിയിലേക്ക് എറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ പെണ്ണ് വന്ന് വീണ സ്ഥലം എന്ന് പറയുന്നത് KV കുംഭം എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് വന്ന് വീണത്. അവിടെ വീണപ്പോഴത്തേക്ക് ആൾക്കാർ ഇത് കണ്ട് ഓടി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. മിക്ക ആൾക്കാരും വിചാരിച്ചത് ആ പെണ്ണ് മരിച്ചു പോയെന്നുള്ളൊരു കാര്യമാണ്. അടുത്ത് വന്നതിന് ശേഷമാണ് ഉറപ്പ് വരുത്തിയത് ആ പെണ്ണ് മരിച്ചിട്ടില്ലെന്നൊരു കാര്യം. ആദ്യമേ എല്ലാവരും വിചാരിച്ചത് അവിടെ നിന്നുള്ള പോലീസും എല്ലാവരും വിചാരിച്ചത് ആക്സിഡന്റ് ആയിരിക്കും, ട്രെയിനിൽ നിന്ന് വീണിട്ടുള്ളതാണെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സയൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഈ പെണ്ണ് നടന്ന കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നത്. അങ്ങനെ ആ രേവതിയിൽ നിന്ന് കിട്ടിയ എല്ലാ ഇൻഫോർമേഷനും എടുത്ത് ആ റെയിൽവേ സ്റ്റേഷനിൽ CCTV ഒക്കെ നോക്കുന്നുണ്ട്, ആരാണ് ആയിരിക്കും എന്നുള്ള എല്ലാ കാര്യങ്ങളും. അങ്ങനെ നോക്കുന്ന സമയത്താണ് ഒരാളുണ്ടെങ്കിൽ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ കയറുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അയാളെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും നോക്കി അയാൾ എവിടെ ഇറങ്ങി എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ആ സമയത്താണ് പോലീസിന് മനസ്സിലായത് ഈ രേവതി എവിടെയാണോ തള്ളിയിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരമുള്ളൊരു സ്റ്റോപ്പിൽ ഇറങ്ങുകയും ചെയ്തു. അവിടെയുള്ള ഗ്രാമത്തിലാണ് അവൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവന്റെ പേര് ഹേമരാജ് എന്നാണ്. അവന് 27 വയസ്സാണ്. സോ പോലീസ് ഉണ്ടെങ്കിൽ അവനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും എടുത്ത് അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഫോട്ടോ, അവനെ പറ്റിയുള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ രേവതിക്ക് കാണിച്ചപ്പോൾ രേവതിയും പറയുന്നുണ്ട് അത് യവൻ തന്നെ എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അതിനെ തുടർന്ന് അവനെ അറസ്റ്റും ചെയ്ത് അവന് വേണ്ട ശിക്ഷയും വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ ഇതിലെ ഡൗട്ട്, ആ ട്രെയിനിൽ നിന്ന് വീണുകൊണ്ട് ഈ പെണ്ണിന്റെ പ്രഗ്നൻസിക്ക് എന്തെങ്കിലും പറ്റിയെന്നുള്ള ഒരു കാര്യം ഇതുവരെ ഇൻഫോർമേഷൻ കിട്ടില്ല. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഒരു ന്യൂസ് ആയതുകൊണ്ട് തന്നെ ഇത് ഇത്രയും ഇൻഫോർമേഷൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ ഇതിനെപ്പറ്റി എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.